നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് ഉണ്ടോ? കേന്ദ്ര സർക്കാർ സ്ഥിര ജോലി നേടാം. ഐ ബിയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് ക്ലർക്ക് ഒഴിവുകൾ, മലയാളികൾക്കും അവസരം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം Intelligence ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. Multi tasking staff M T S തസ്തികകളിലേക്ക് മുന്നൂറ്റി അറുപത്തിരണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് യോഗ്യതയിൽ സ്ഥിര കേന്ദ്ര സർക്കാർ ജോലി നേടാനുള്ള സുവർണ അവസരമാണിത്. താല്പര്യമുള്ളവർ ഐ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ അപേക്ഷ നൽകണം. ഒഴിവുകൾ: അഹമ്മദാബാദ് ആറ്, നാല് ഐസ്വാൾ, അമൃത്സർ പതിനൊന്ന്, ബാംഗ്ലൂർ ഏഴ്, ഭോപ്പാൽ നാല്, ഭുവനേശ്വർ പതിനൊന്ന്, ചണ്ഡീഗഡ് ഏഴ്, ചെന്നൈ ഏഴ്, ഡെറാഡൂൺ പത്ത്, ഡൽഹി എട്ട്, നൂറ്റിയെട്ട് ഗാങ്ടോക്ക്, ഗുവാഹട്ടി എട്ട്, പത്ത് ഹൈദരാബാദ്, ആറ് ഇറ്റാനഗർ, ഇരുപത്തിയഞ്ച് ജമ്മു, ഏഴ് കാലിമ്പോങ്, മൂന്ന് കൊഹിമ, ആറ് കൊൽക്കത്ത, ഒന്ന് ലേ, പത്ത് ലക്നൗ, പന്ത്രണ്ട് മീററ്റ്, രണ്ട് മുംബൈ, ഇരുപത്തിരണ്ട് നാഗ്പൂർ, രണ്ട് പനാജി, രണ്ട് പട്ന, ആറ് റായ്പൂർ, നാല് റാഞ്ചി, രണ്ട് ഷില്ലോങ്, ഏഴ് ഷിംല, അഞ്ച് സിലിഗുരി, ആറ് ശ്രീനഗർ, പതിനാല് തിരുവനന്തപുരം, പതിമൂന്ന് വാരണാസി, മൂന്ന് വിജയവാഡ. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനെണ്ണായിരം രൂപ മുതൽ അൻപത്തി ഏഴായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ബാധകം. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപേക്ഷ നൽകുന്ന സംസ്ഥാനത്തെ സ്ഥിര താമസക്കാരായിരിക്കണം. തിരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത എഴുത്തു പരീക്ഷ, ഓഫ്ലൈൻ എക്സാം, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നിയമനം. അപേക്ഷാ fees general, E W S, O B C വിഭാഗക്കാർക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. വനിതകൾ, എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ഞൂറ്റി അൻപത് രൂപ. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ ഐ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുക. അപേക്ഷ നൽകുന്നതിനായി ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. ശേഷം ലോഗിൻ ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകുക. ശേഷം സർട്ടിഫിക്കറ്റ് കോപ്പികൾ സ്കാൻ ചെയ്ത് നൽകുക. അപേക്ഷാ ഫീസ് അടച്ച് സബ്മിറ്റ് ചെയ്യുക. വിശദമായ വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കി സംശയങ്ങൾ തീർത്തതിന് ശേഷം അപേക്ഷ നൽകുക. വിജ്ഞാപന ലിങ്ക്, അപേക്ഷ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
ഡിസംബർ പതിനാല് ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഡിസംബർ പതിനാല്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.